എൻ്റെ പേര് ഫെബി, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് റെയ്സൻ. ഞങ്ങൾ ഖത്തറിൽ ഖത്തറി ഹമദ് ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ഇവിടെ വരാൻ പറ്റിയത് ഞങ്ങൾക്കിവിടെ വരാൻ പറ്റിയത് അമ്മ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഇരുപത്തി നാലാം തീയതിയാണ്. ഉടമ്പടി എടു വന്ന് എടുത്തതിൻ്റെ ആദ്യത്തെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞ് തന്നെയാണ്. ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ കുഞ്ഞാണ്. മൂന്നാമത്തെ കുഞ്ഞിന് വേണ്ടി ഞാൻ നിയോഗം വെച്ച് ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു എനിക്ക് മൂന്നാമതൊരു കുഞ്ഞാവണേന്ന്. കാരണം രണ്ടാമത്തെ കുഞ്ഞായി കഴിഞ്ഞു ഒന്നര വർഷമായിട്ടും ഒരു ഒരു വർഷമായപ്പം രണ്ടാമത്തെ കുഞ്ഞിന് മൂന്ന് വയസ്സായി കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് അബോർഷനായി. അപ്പോൾ ആ അബോർഷനായി കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും കുഞ്ഞിനോടുള്ള ഒരു ഇതിലോട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ അഞ്ച് മാസം ആയപ്പോഴത്തേനും എനിക്ക് ഞാൻ പ്രഗ്നൻ്റായി. ആ പ്രഗ്ന ഉടമ്പടി എടുത്ത സമയം മുതൽ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം എൻ്റെ വയറിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ മാതാവേ എനിക്കൊരു കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തരണേ. കാരണം ഞങ്ങൾ അത്ര ഞാൻ അത്രയും ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് കുഞ്ഞിനെ തന്നു. പക്ഷേ ആ ഡ്യൂറിങ് പ്രഗ്നൻസിയിൽ എനിക്കൊരു കോംപ്ലിക്കേഷനും ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, അങ്ങനെ ഒരു നോർമലായിട്ടുള്ള ഒരു രീതിയിൽ എനിക്ക് കുഞ്ഞിനെ തന്നാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ വന്ന് സാക്ഷ്യം പറയണ എനിക്ക് കൃപാസനത്തിൽ ഏറ്റവും വലിയ സാക്ഷ്യമായി മാറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മയോട് എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എനിക്ക് നല്ലൊരു സാക്ഷ്യം പറയാൻ പറ്റണേന്ന്. അത് അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞുണ്ടായി ഒരു മാസം ആയപ്പോഴത്തേനും ഞാൻ എനിക്ക് പാലൊക്കെ ഭയങ്കര കുറവായിരുന്നു. അത് കാരണം എനിക്ക് കൊച്ചിന് നാൻ്റെ പൊടി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം കൊടുത്തപ്പോൾ നാൻ്റെ പൊടി കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു മാസമായപ്പം സെക്കൻഡ് ടൈം ഞാൻ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിന് അനഫിലാറ്റിക് ഷോക്ക് വന്നു. അനഫിലാറ്റിക് ഷോക്ക് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ തിരിച്ച് കിട്ടുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ലാത്തൊരവസ്ഥ. അതായത് കുഞ്ഞിൻ്റെ കണ്ണ് മാത്രം ഓപ്പണാണ്, ബാക്കി ശരീരത്തിൽ ഒരു റെസ്പോണ്ടും ഇല്ല, ഒരു രീതിയിലും റെസ്പോണ്ട് ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ നന്നായിട്ട് പേടിച്ചു. പക്ഷ ആ ശരീരം മുഴുവൻ ഭയങ്കരമായിട്ട് റെഡ്നെസ്സായി, ഭയങ്കര ബ്ലൂ കളറായി, കുഞ്ഞിനൊരനക്കമില്ല, കണ്ണ് മാത്രം തുറന്നേ കിടക്കുന്നുള്ളൂ, വേറെ ഒരു അനക്കവും ഇല്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ഓർത്തത് കുഞ്ഞിനെ തിരിച്ചു കിട്ടുമെന്നല്ല. പക്ഷേ ഞാൻ അമ്മ മാതാവിനോട് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ നീ തന്ന കുഞ്ഞാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ച് തന്നേ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞ് ഞങ്ങൾ കുഞ്ഞിനെ എടുത്തോണ്ട് ഓടി. പക്ഷെ അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ ആംബുലൻസ് വിളിച്ചിട്ടാണ് പോകേണ്ടത്. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് ആംബുലൻസ് വിളിക്കാനുള്ള ഒരു ബോധം ഒന്നും പോയില്ല. നമ്മൾ നമ്മുടെ വണ്ടി എടുത്ത് പോയി. വണ്ടി എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് അവിടെ. നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ദൂരമാണെങ്കിൽ നമ്മളൊരു ഇരുപത് മിനിറ്റ് ദൂരം എടുക്കും, സമയമെടുക്കും. പക്ഷേ വിതിൻ സെക്കൻഡുകൾക്കുള്ളിൽ മാതാവ് ഞങ്ങളെ ഒരു ട്രാഫിക്കും തരാതെ ഞങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിച്ചു. കൊച്ച് സിവിയർ ക്രിട്ടിക്കൽ കണ്ടീഷനായിരുന്നു. ഡോക്ടർമാർ ഫസ്റ്റ് എയ്ഡ് ഏറ്റവും എമർജൻസി ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും കൊടുത്തു.
കുഞ്ഞിൻ്റെ കണ്ടീഷൻ നോർമലായിട്ട് തിരിച്ചു വന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഞാൻ വേറൊരു പാൽപ്പൊടി കൊടുത്ത് വീണ്ടും ഇത് റിപ്പീറ്റായി. റിപ്പീറ്റായെന്ന് വന്നു കഴിഞ്ഞാൽ ഏറ്റവും വേസ്റ്റായിട്ട് വന്നു. അന്നേരം ഡോക്ടർമാർ എല്ലാം അവരുടെ ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്തു. അതായത് കുഞ്ഞിൻ്റെ പൾസ് റേറ്റ് ഹൈ ആയി, എസ് പി ഒ ടു കുറവ്, ബി പി ഹൈ, പിന്നെ റെസ്പിറേറ്ററി റേറ്റ് ഹൈ, എല്ലാം ഹൈ ആയിരുന്നു. കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് ആദ്യത്തേതിനേക്കാട്ടിലും ഏറ്റവും ഭയങ്കര സിവിയറായിട്ട് രണ്ടാമത്തെ ദിവസം രാവിലെ വന്നത്. അപ്പം ഡോക്ടർമാർ അവരുടെ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്തു. അവർ മെഡിസിൻ കൊടുക്കുന്നു, ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നു, എമർജൻസി മെഡിസിൻ കൊടുക്കുന്നു, എല്ലാ മെഡിസിനും കൊടുക്കുന്നു. രാവിലെ തൊട്ട് ഉച്ചവരെ അവർ ട്രീറ്റ്മെൻറ്റ് നടത്തി. പക്ഷേ അവർ പറഞ്ഞു ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, പി ഐ സിയിലോട്ട് കുഞ്ഞിനെ ഷിഫ്റ്റ് ചെയ്യണം, വേറൊരു മാർഗ്ഗമില്ല. അവർ കൊച്ചിനെ ഇൻറ്റുബേറ്റ് ചെയ്യാനായിട്ട് റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റിനെല്ലാം വിളിച്ചടുത്ത് വെച്ചിരിക്കുക. അപ്പത്തേനും ഞങ്ങൾ ഓടിപ്പോ ഞാൻ ഓടി ഞങ്ങൾ ഓടി വീട്ടിൽ നിന്ന് പോയതുകൊണ്ട് ഞങ്ങൾക്ക് തൈലം എടുക്കാനോ മാതാവിൻ്റെ രൂപം എടുക്കാനോ ഒന്നും പറ്റിയില്ല. പക്ഷേ പ്രാർത്ഥന മാത്രം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ അനീത്തി അരുണും അനീത്തിയും അനിയനും വന്നു വീട്ടിൽ നിന്ന്. അവർ തൈലവും മാതാവിൻ്റെ രൂപവും കൊണ്ടുവന്നു. അവർ വന്ന ഉടനെ മാതാവിൻ്റെ രൂപം കുഞ്ഞിൻ്റെ കിടക്കുന്ന ബെഡിൻ്റെ തലയുടെ അടി വെച്ചു. മാതാവിൻ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അപ്പുറേ പോയി, ഞാനും വേറൊരു ചേച്ചിയും കൂടെ ഞങ്ങൾ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ ഞാനിതൊരു സാക്ഷ്യമാക്കി കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇവിടെ വന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് ഞാൻ അമ്മയോട് നേർന്നു. അതിൻ്റെ ഫലമായിട്ട് അപ്പം തന്നെ അവർ ആ അപ്പം തന്നെ ആ രൂ ഇതും രൂപം വെച്ച് പ്രാർത്ഥിച്ച് തൈലം വെച്ച് പ്രാർത്ഥിച്ച ഫലമായിട്ട് സഡനായിട്ട് പെട്ടെന്ന് ആ കുഞ്ഞിൻ്റെ എസ് പി ഒ ടു നോർമലായി, അവൾക്ക് പൾസ് റേറ്റ് ഹൈ ആയിരുന്നു, അത് നോർമലായി, ബി പി നോർമലായി, എല്ലാം നോർമലായി. അവൾ ആംബുലൻസിലോട്ട് ഷിഫ്റ്റ് ചെയ്യാവുന്ന സമയത്ത് ഏകദേശം എല്ലാം തന്നെ നോർമലായി. അപ്പം ഞാൻ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് വേറെ പി ഐ സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോവുമായിരുന്നു. ആംബുലൻസിൽ കയറിയിരുന്നപ്പോൾ ആ ഡോക്ടർ കണ്ടപ്പം പറഞ്ഞു, കുഞ്ഞ് ഓക്കെ ആയി, ഒരു കുഴപ്പവും ഇല്ല, നിങ്ങൾ ഇനി ടെൻഷൻ അടിക്കണ്ട, മോൾ എന്നാത്തിന് ടെൻഷൻ അടിക്കുന്നത്, പറഞ്ഞ പോലെ ഒന്നും കുഞ്ഞിനില്ല എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പെട്ടെന്നുള്ള സൗഖ്യമായിരുന്നു. അത് ഞങ്ങൾ പിന്നെ പി ഐ സി പോയി രണ്ട് ദിവസമേ കുഞ്ഞ് കിടന്നുള്ളൂ. ഏറ്റവും പൂർണ്ണ ആരോഗ്യവതിയായിട്ട് അവൾ പണ്ടത്തേനേക്കാളിലും നന്നായിട്ട് തിരിച്ചു വന്നു. പിന്നെ അത് എന്നതാന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി. ഇത് എന്താണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല, എന്ത് കാരണമാണ് വരുന്നേ, ഇതെന്ത് കാരണമാണ് വന്നേന്ന് മനസ്സിലാകാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം അതിൻ്റെ ടെസ്റ്റ് ചെയ്തപ്പം അത് കൗസ് മിൽക്ക് പ്രോട്ടീൻ്റെ അലർജിയാണെന്ന് കണ്ടുപിടിക്കാനും അതിന് ഇതായ രീതിയിലുള്ള പൊടികൾ പിന്നെ കൊടുക്കാനും ഒക്കെ മാതാവ് അനുഗ്രഹിച്ചു. അതിന് അമ്മ അമ്മ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ കൊറോണ സമയം തുടങ്ങുന്ന സമയം മുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ആത്മീയപരമായിട്ട് കുറച്ച് ദൈവത്തോടുള്ള അടു അടുപ്പം കുറവായിരുന്നു. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ പള്ളി വിളിച്ചാൽ വരത്തില്ല, കുരിശ് വരയ്ക്കാൻ വിളിച്ചാൽ വരത്തില്ല. അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കുമായിരുന്നു. ഞാൻ പള്ളിയിൽ പള്ളിയിലൊക്കെ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കുർബാന പകുതിയാകുമ്പോഴാണ് ഞങ്ങൾ പള്ളിയിൽ ചെല്ലുന്നത്. അതൊക്കെ എന്നെ ഭയങ്കര സങ്കടപ്പെടുത്തുമായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറയായിരുന്നു, മാതാവേ, ഈ ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, ഇതിലെന്തെങ്കിലും ഒരു മാറ്റം വരണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാതാവിൽ നിന്നും ഈശോയിൽ നിന്നും ഞങ്ങൾ അകന്നു പോകും. അതിന് ഞങ്ങളെ ഒരിക്കലും ഇടയാക്കരുതെന്ന് ഞാൻ എന്നും കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ മനസ്സിലിട്ട് ഇത് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ആൾ. അപ്പോൾ ആൾ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് അന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനം എടുത്തതോടുകൂടി തന്നെ വീണ്ടും പുറകോട്ടായി, പ്രാർത്ഥനാ ജീവിതത്തിലോട്ടുള്ള താല്പര്യങ്ങൾ പുറകോട്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം മാർച്ചിൽ വെക്കേഷന് വന്നത്. വെക്കേഷന് വന്ന സമയത്ത് ഞാനും ഹസ്ബൻഡും തമ്മിൽ ചെറിയൊരു സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടായി. അങ്ങനെ ഞങ്ങളൊരു രണ്ടാഴ്ചയോളം മിണ്ടാതിരുന്നു. അതെന്നെ ഭയങ്കര ഡിപ്രഷനിലോട്ടാക്കി. കാരണം അത്രയും എന്നോട് അങ്ങനെ മിണ്ടാതിരിക്കുവോ, അങ്ങനെ എന്നെ അവോയ്ഡ് ചെയ്യുവോ ചെയ്യുന്ന ആളല്ല. അപ്പം അതും കൂടി ആയപ്പോഴത്തേന് എനിക്ക് താങ്ങാൻ പറ്റിയില്ല. താങ്ങാൻ പറ്റുന്നതിനെക്കാട്ടിലും ഭയങ്കര മുറിവായിരുന്നു. ഞാൻ ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് പറഞ്ഞറിയിക്കാൻ അറിയത്തില്ല ആ അവസ്ഥ എന്നായിരുന്നെന്ന്. ഞാനാണെങ്കിൽ ഞാൻ അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പറ്റത്തുള്ളൂ, ഞാൻ വരുന്ന ഉടമ്പടി എടുക്കും. അപ്പം ഹസ്ബൻഡ് അറിയാതെ ഞാൻ എൻ്റെ അനിയത്തിയുടെ കൂടെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ആളോട് പറഞ്ഞില്ല, കാരണം ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ ആളോട് പറഞ്ഞില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പം ഞങ്ങൾ ആ സ്വരച്ചേർച്ചയൊക്കെ മാറി, ഞങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തിരിച്ചു പോയി ഞാൻ എൻ്റെ ഉടമ്പടി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അതായത് വീട്ടിൽ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എന്നും പള്ളിയിൽ പോകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ആളെന്നോട് പറഞ്ഞു, നീ എന്താ ഈ കാണിക്കുന്നേ, ഇങ്ങനെ ചൊല്ലേണ്ട കാര്യമില്ല, ഇതെന്നാത്തിന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നേ, എന്നും എന്നാത്തിനാ നീ പള്ളിയിൽ പോകുന്നത്, നീ എന്നതിന് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നേ, അങ്ങനെയൊക്കെ പറഞ്ഞു. എൻ്റെ മനസ്സിൽ എനിക്ക് വേദനകൾ ഇരട്ടിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഇതിന് മാറ്റം വരണം. എൻ്റെ ഹസ്ബൻഡ് പൂർണ്ണമായിട്ട് മാതാവ് ഈശോയും ആരാന്ന് അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ ആളെ ഞാൻ കത്തിച്ച് വെച്ച തിരി എടുത്തെറിഞ്ഞു, എൻ്റെ മാതാവിൻ്റെ രൂപം എടുത്തെറിഞ്ഞു. ഇതെല്ലാം എന്നെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിച്ചു. ഞാൻ മനസ്സിലിരുന്ന് നീറി നീറി ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ പറയാൻ ആളല്ല, ഞാൻ പറഞ്ഞ ആൾക്ക് മനസ്സിലാവത്തില്ല, മാതാവ് തന്നെ ഇവിടെ ആളെ കൊണ്ട് എത്തിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ആൾ കാണാതെ ഇരുന്നാണ് പ്രാർത്ഥിക്കുന്നത്, കാരണം എനിക്ക് പേടിയായിരുന്നു. മീൻസ് വീട്ടിൽ പിന്നെ വീണ്ടും പ്രശ്നങ്ങൾ, ഞാൻ കാരണം ഒരു പ്രാർത്ഥനയെ ചൊല്ലി ഒരു പ്രശ്നം വേണ്ടാലോ എന്നോർത്ത് ഞാൻ ആൾ കാണാതിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആളില്ലാത്തിരുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആളറിയാതെ ഇവിടുത്തെ ഉപ്പൊക്കെ ഞാൻ ഫുഡിൻ്റെ അകത്തൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ ആളോട് ഞാൻ പറഞ്ഞില്ല. ഈ റീസെൻ്റ്ലി ആ ആളിവിടെ വരാമെന്ന് എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ആളോട് പറയാൻ തുടങ്ങിയത്. കാരണം എന്നെ വഴക്ക് പറയുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു അതുകൊണ്ട്.
അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു മാസം എനിക്ക് ഒരുമിച്ച് കണ്ടിന്യൂസ് ആയിട്ട് പള്ളിയിൽ പോകാൻ പറ്റത്തു പറ്റിയുള്ളൂ. കാരണം ആൾ പറയാൻ തുടങ്ങി, നീ പള്ളിയിൽ എന്നാത്തിനും എന്നും പോകുന്നേന്ന്. അപ്പം ഞാൻ തന്നെ ഞാനായിട്ട് നിർത്തി. ഞാൻ പറഞ്ഞു, ഞാൻ ഇനി പള്ളിയിൽ പോകുന്നില്ല, മാതാവ് ഏറ്റെടുത്തോണം, ഈശോ ഏറ്റെടുത്തോണം, എനിക്ക് പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു മാതാവിനോട്, മാതാവേ, എനിക്ക് ഇവിടെ വന്ന ആളെയും കൊണ്ട് വന്ന ഉടമ്പടി എടുത്ത് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണം, എന്നെ മാ ഈശോനെ മാതാവിനെ അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. എനിക്ക് എപ്പോൾ എടുത്ത് പ്രാർത്ഥിക്കാൻ കിട്ടിയാലും ഒരു വചനമാണ് കിട്ടുന്നത്. ഞാൻ എന്ത് വിഷമം വന്നാലും ഞാൻ ബൈബിൾ തുറക്കുമ്പോൾ എനിക്ക് വീട് കിട്ടുന്ന വചനം, നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, നിൻ്റെ ബുദ്ധിക്ക് അതീതവും നിഗൂഢവും മഹത്വവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഇത് തന്നെ എപ്പോഴും എടുത്താലും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഈ വചനം എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിക്കും. എനിക്ക് ഉറപ്പായിരുന്നു എന്തെങ്കിലും അത്ഭുതം ജീവിതത്തിൽ നടക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ അങ്ങനെ ഞാൻ പ്രാർത്ഥന ഞാൻ എൻ്റേതായ രീതിയിൽ പ്രാർത്ഥന തുടങ്ങിക്കൊണ്ടിരുന്നു. ആളാളുടേതായ രീതിയിൽ പൊക്കോണ്ടിരുന്നു. പ്രാർത്ഥനയ്ക്കൊന്നും വരാതെ ഞാൻ തന്നെ ഇരുന്ന് കുരിശ് വരെയായി, തന്നെ ഇരുന്ന് പ്രാർത്ഥനയായി, ആളെ കാണാതെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഈ ഈ വർഷം ജൂലൈ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി എനിക്ക് കുഞ്ഞുണ്ടാകുന്നത്. കുഞ്ഞുണ്ടായി കഴിഞ്ഞ് പിറ്റേ മാസമാണ് കുഞ്ഞിന് ഞാൻ പറഞ്ഞ അനഫിലാറ്റിക് ഷോക്ക് വന്നത്. അവൾ എമർജൻസി ആയിട്ട് അവളെ കിട്ടത്തില്ലാത്ത അവസ്ഥ വന്നത്. അപ്പോൾ ഈ തൈലമൊക്കെ അനിയനും അനിയത്തിയും വന്ന് തൂക്കുന്നതൊക്കെ ആൾ കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ തൈലമൊക്കെ എടുത്ത് തൂക്കുന്ന ആൾ കാണുന്നുണ്ട്. പക്ഷെ ആൾക്കതിലൊന്നും ഒരു വിശ്വാസമോ ഒരു ഇതും ഇല്ല. കാരണം എന്നോട് എപ്പോഴും പറയുന്നത് എന്തോ ആയി കാണിക്കുന്നത്. ഞങ്ങൾ ബേസിക്കലി ക്നാനായക്കാരാണ്, ഞങ്ങളുടെ വീട് ഉഴവൂരാണ്. അപ്പോൾ അവർക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴവൂര് പള്ളി അവിടുത്തെ എസ്തപ്പാനോസ് പുണ്യാളന് മാത്രമേ ഉള്ളൂ. വേറെ ഞാൻ എവിടെ പോകണമെന്ന് പറഞ്ഞാലും ആളെന്നോട് പറയും അതെന്നാ അതിന് അങ്ങോട്ട് പോകുന്നേ ഇങ്ങോട്ട് പോകുന്നേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ എൻ്റെ മനസ്സിൽ പറയും, എൻ്റെ മാതാവ് ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തിയേ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇത് കേൾക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സ് എപ്പോഴും വേദനിക്കും. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം പിറ്റേ കുഞ്ഞിന് ഈ ഷോക്ക് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഈ രൂപം വെച്ച് പ്രാർത്ഥിക്കുന്നതും തൈലം തൂത്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ ആൾ കാണാൻ തുടങ്ങി. ആൾക്ക് ഓട്ടോമാറ്റിക്കലി ഇച്ചിരി ഒരു മാറ്റം വരാൻ തുടങ്ങി. ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ എന്നോട് പറയുവാണ്, എനിക്ക് ഒക്ടോബർ ട്വൻറ്റി നയൻതിന് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യണം. ഞാൻ മെറ്റേണിറ്റി പ്ലസ് ആനുവൽ ലീവാണ്. ട്വൻറ്റി നയൻതിന് മുന്നേ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാൻ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ടും കുഞ്ഞിനെയും കൊണ്ടും ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ അമ്മ അനുവദിച്ചേ പറ്റത്തുള്ളൂ എന്ന് ഞാൻ വാശി പിടിച്ച് തന്നെ പ്രാർത്ഥിച്ചു. എന്നും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ആരും കാണാതെ ഞാൻ കട്ടിലേ കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് സെപ്റ്റംബറിൽ ആളെന്നോട് ഞങ്ങളിങ്ങോട്ട് ഞങ്ങളിവിടെ ഇവിടെ വന്നത് മൂന്ന് ദിവസത്തെ ഒരു ലീവിന് വേണ്ടി ഷോർട്ട് വെക്കേഷനാണ് വന്നത്. ആ മൂന്ന് ദിവസത്തെ ലീവ് എന്നാന്ന് വെച്ചാൽ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ആളെന്നോട് തലേദിവസം പറഞ്ഞു, എടി എനിക്ക് മൂന്ന് ദിവസത്തെ ഓഫ് കിട്ടിയിട്ടുണ്ട്, ഞാൻ പോവുക നാട്ടിൽ, നീ വരുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ഞാനും വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാം.
വലിയ അനുഗ്രഹം തന്നെ അമ്മ മാതാവ് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി തീരാത്ത അനുഗ്രഹം. എനിക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയൊരു ഡ്രാസ്റ്റിക് ചേഞ്ച്, ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഉടമ്പടി എടുക്കാനായിട്ട് വന്നു. ആ പക്ഷേ ആ ഒരു മാസത്തിൽ എനിക്ക് കുറച്ച് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. ഒരു മാസമായിട്ട് അത് എനിക്ക് കുനിയാൻ പറ്റത്തില്ല, നൂരാൻ പറ്റത്തില്ല, കുഞ്ഞിനെ എടുക്കാൻ പറ്റത്തില്ല, ഒരു പണി ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുന്ന് അങ്ങോട്ട് നടക്കുമ്പോൾ ശ്വാസം മുട്ടൽ, ഇങ്ങോട്ട് നടക്കുമ്പോൾ ശ്വാസം മുട്ടൽ. ഞങ്ങൾ ആദ്യം ഓർത്ത് അതൊന്നുമില്ലായിരിക്കും, ചുമ്മാ വെയിറ്റൊക്കെ ഡെലിവറി ആയപ്പം വെയിറ്റ് കൂടിയായിരുന്നു നന്നായിട്ട്, അപ്പോൾ അതിൻ്റെ ആയിരിക്കും എന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്. അവിടെ രണ്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഒന്നുമില്ല, എക്സ്റേ ചെയ്തു, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഈ ട്രാവലിങ്ങിൻ്റെ സമയത്ത് എനിക്ക് ഫ്ലൈറ്റ് വെച്ച് ഭയങ്കര സിവിയറായി. എൻ്റെ ചുണ്ടെല്ലാം ബ്ലൂയിഷായി, കൈയൊക്കെ നീലയായി, എനിക്ക് ഓക്സിജൻ കിട്ടത്തില്ലാത്ത അവസ്ഥ. ഭയങ്കരമായിട്ടും ആ ഫ്ലൈറ്റ് ജേർണി എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോൾ ആൾ തന്നെ എനിക്ക് മാതാവിൻ്റെ രൂപവും തൈലവും ഒക്കെ തൂത്ത് പ്രാർത്ഥിച്ച ആൾ തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് ഓക്സിജൻ കിട്ടുന്നില്ല, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു. ഞങ്ങൾ ഓർത്ത് ഞങ്ങളുടെ എൻ്റെ ജീവൻ അവിടെ തീർന്നെന്നാണ് ഓർത്തത്. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ പോകുന്നത്, ഞങ്ങൾ പോകുന്നത്, ഞാനും എൻ്റെ അച്ഛയും ആഗ്രഹിച്ച് പോകുന്നത് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ, ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിനല്ല പോകുന്നത്, വേറൊന്നിനുമല്ല പോകുന്നത്, അമ്മ നോക്കിക്കോണമെന്ന് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, മാതാവിൻ്റെ അനുഗ്രഹം. ആ ഫ്ലൈറ്റ് ജേർണിയിൽ ഞാൻ ഫ്ലൈറ്റ് ജേർണി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്നു. എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം ഹോസ്പിറ്റലിൽ പോ. ഞാൻ പറഞ്ഞു, അച്ഛയോട് പറഞ്ഞു, ഞാൻ പോകത്തില്ല, ഞാൻ ഇവിടെ വന്ന് എനിക്ക് പിറ്റേ ദിവസം തന്നെ ഉടമ്പടി എടുക്കണം. കാരണം അതിൻ്റെ പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് റിട്ടേൺ തിരിച്ച് ഖത്തറിലോട്ട് പോകേണ്ടതാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാതെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി എൻ്റെ ഉടമ്പടി മുടങ്ങും. ഞാൻ അത്രയും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ഹസ്ബൻഡിനെ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആളെ ഇവിടെ കൊണ്ടുവരാതെ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകും. ഞങ്ങൾ അന്ന് പിറ്റേ ദിവസം വന്നതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ അഞ്ചര ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് നടക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഇവിടെ വന്ന് എങ്ങനെ ഉടമ്പടി എടുത്ത് അത്രയും നേരം നിൽക്കുമെന്ന് ഞാൻ ആലോചിച്ചു. ഞാൻ അച്ഛയോട് വണ്ടി ഇരുന്ന് പറയും, എനിക്ക് നിൽക്കാൻ പറ്റുമോ, ഞാൻ എന്ത് ചെയ്യും, എങ്ങനെയാ എനിക്ക് എക്സോസ്റ്റഡ് ആയിട്ട് അവിടെ എസ് പി ഒ ടി കുറഞ്ഞു പോയാൽ ഞാൻ എന്നാ ചെയ്യും. ഞാൻ അമ്മയോട് അന്നേരം ഞാൻ വണ്ടിയിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ഉടമ്പടി, ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് അത്രയും ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്, എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു കുഴപ്പവും വരരുത്, ഞങ്ങൾക്ക് ഉടമ്പടി റിന്യൂ ചെയ്ത് റിന്യൂ ചെയ്ത് പോകുന്നോടം വരെ ഒരു കുഴപ്പം വരരുതെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച അതേ സമയം അതേപോലെ തന്നെ ഇവിടെ കയറിയപ്പം തൊട്ട് ഇത്രയും ചൂടും ഇത്രയും ആൾത്തിരക്കിലും എനിക്കൊരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഇല്ല, ഒരു പ്രോബ്ലവും ഇല്ല, എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല.
ആ ഉടമ്പടി എടുത്ത് തീരുന്നോടം വരെ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്. ഞങ്ങൾ രണ്ടുപേരും മോളിൽ പോയി. മോളിലത്തെ സ്റ്റെപ്പ് കയറിയപ്പോൾ എനിക്ക് ഇച്ചിരി പ്രോബ്ലം വന്നു. എനിക്ക് അവിടെ കയറിയപ്പോൾ എനിക്ക് ശ്വാസം മുട്ടൽ തുടങ്ങി. ഞാൻ ഓർത്തു എനിക്ക് പറ്റത്തില്ല, എനിക്ക് തിരിച്ചിപ്പം പോകേണ്ട അവസ്ഥ വരും. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആളിരുന്ന് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുക മോളിൽ. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഞാൻ ഇവിടെ വന്ന് എല്ലാവരും പറയുന്നു അമ്മേനെയും കാണുന്നുണ്ട് ഈശോനെയും ഒക്കെ കാണുന്നുണ്ടെന്ന്, പക്ഷേ എനിക്കിതുവരെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്താ ഇങ്ങനെ? എനിക്കും ഒന്ന് കാണിച്ചു തരണേ എൻ്റെ അമ്മേനെയും ഈശോനെയും, എനിക്കും ഒന്ന് കാണിച്ചു തരണേ. ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലമായിട്ട് ആ വന്ന് ശ്വാസം മുട്ടൽ പോയി. അത് പിന്നെ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അത് വന്നിട്ടില്ല. ഞാൻ കൂളായിട്ട് സ്റ്റെപ്പേന്ന് ഇറങ്ങി താഴെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, മോളെ നീ വന്ന് മാതാവിനെ എടുക്കാൻ. അപ്പം എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ അടുത്ത് വരുമെന്ന് എനിക്ക് ഉറപ്പായി. സിസ്റ്റർ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആഗ്രഹിച്ചായിരുന്നു എനിക്ക് മാതാവിനെ എടുക്കാൻ പറ്റണമെന്ന്. പക്ഷേ അന്ന് എനിക്ക് തിരിയാ കിട്ടിയേ. അപ്പം ഞാൻ ഓർത്ത് മാതാവ് എൻ്റെ കൂടെ ഇല്ല, ചുമ്മാ ആയിരിക്കും, ഞാൻ ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നത് വെറുതെ ആയിരിക്കുന്നു. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പം മോളെ നീ തന്നെ വാ വന്ന് മാതാവിനെ എടുക്കാൻ. അതെൻ്റെ അച്ഛയ്ക്ക് കോടയം കൊടുത്തു. അച്ഛൻ എൻ്റെ പുറകിൽ നിന്ന് കോടയം പിടിച്ചു. ഞാനാണെങ്കിൽ മാതാവിനെ എടുത്തു. അതെനിക്ക് ഭയങ്കര ഒരു വലിയൊരു അനുഗ്രഹമായി തീർന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇപ്പം എൻ്റെ അച്ഛൻ കുഞ്ഞും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം എന്നെക്കാട്ടിലും കൂടുതൽ വണ്ടിയിലൊക്കെ പോകുമ്പം ആളാ ധ്യാനം, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുന്നത്. എന്നിട്ട് എനിക്കാ പറഞ്ഞു തരുന്നത്, എടി അങ്ങനെയല്ല ചെയ്യണ്ടേ, ഇങ്ങനെ ചെയ്യണ്ടേ, എനിക്ക് ചില കാര്യങ്ങളൊന്നും അറിയത്തില്ല, എന്നാ കറക്റ്റായിട്ട് ചെയ്യണ്ടേ, എന്നാ കറക്റ്റ് ചെയ്യണ്ടാത്തേന്ന്. അപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ നന്ദി പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ മാതാവേ, ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോകണേന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇപ്പം ഇപ്പം എപ്പം പോയാലും, അല്ലെങ്കിൽ മറ്റേ സിനിമാ പാട്ടുകൾ മാത്രമേ വണ്ടിക്കകത്ത് കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എപ്പം പോയാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി ധ്യാനമാവും, സാക്ഷ്യങ്ങളാണ് ഞാൻ കേൾക്കുന്നത്. അതിന് ഞാൻ എൻ്റെ ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഇത് ഇതിപ്പം രണ്ടാമത്തെ കാര്യമാണ്. ഞാൻ ഉടമ്പടി വെച്ച് രണ്ട് കാര്യങ്ങൾ നടന്നു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്ന എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പായും മമ്മിയൊന്നും ഇവിടെ വര വരത്തില്ലായിരുന്നു. അപ്പം ഞാൻ അതൊരു ഉടമ്പടി വെച്ചായിരുന്നു, അറ്റ്ലീസ്റ്റ് എനിക്ക് അവരെ ഇവിടെ ഒന്ന് കൊണ്ടുവരാൻ പറ്റിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട, എനിക്ക് അവരെ ഇവിടെ ഒന്ന് കൊണ്ടുവരാൻ പറ്റി. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത അനുഗ്രഹങ്ങളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഇതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി കോടാനുകോടി നന്ദി പറയുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ചെറുതും വലുതുമായ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മാതാവ് നിരന്തരം തന്നുകൊണ്ടിരിക്കുക. അത് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു പോസ്റ്റ് ബി എസ് സിയുടെ രജിസ്ട്രേഷൻ ചെയ്യാനുണ്ടായിരുന്നു. അത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത കാര്യമാണ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അത് ഒരു ഷോർട്ട് സ്പാനിൽ വൺ ഡേ ട്രാവൽ ചെയ്ത് എനിക്ക് അതും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുമിച്ച് എന്നും പള്ളിയിൽ പോകുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തില്
ആ, ഇല്ല, തീർന്നില്ല. ആ, അപ്പം ഞാനാണെങ്കിൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കാരണം ഹോസ്പിറ്റലിൽ പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ വന്ന് ഉടം ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത് എന്നെ ഇത് കാണിക്കാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ കണ്ടപ്പോൾ ഡോക്ടർ ആദ്യം എന്നോട് പറഞ്ഞു I C യുവിൽ അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് വിറച്ചു പോയി. I C യുവിൽ അഡ്മിറ്റോ, എനിക്ക് എന്നാ മാരകമായ രോഗമെന്ന് ഞാൻ ഓർത്തു. അപ്പോൾ ആൾ എൻ്റെ കൂടെ ഇല്ല, ആൾ എറണാകുളത്ത് വേറൊരു ആവശ്യത്തിന് പോയിരിക്കുക. അപ്പോൾ ഡോ ഡോക്ടർ എന്നോട് പറഞ്ഞു നിൻ്റെ അവസ്ഥ ഭയങ്കര വേസ്റ്റാണ്, ഞാൻ പോയിട്ട് നടന്നു വരുമ്പോൾ എൻ്റെ S P O two below നയൻറ്റിയിലോട്ട് പോവുക, eighty five eighty four eighty ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു നിനക്ക് നടക്കാൻ പറ്റുന്ന സ്റ്റേജല്ല, നീ എങ്ങനെ ഇവിടെ വരെ വന്നേന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല ഡോക്ടറെ, ഞാൻ വന്നു. ഡോക്ടർ എനിക്ക് അപ്പം തന്നെ വീൽ ചെയർ തന്നു, എന്നെ അവിടെ അഡ്മിറ്റാക്കി. എൻ്റെ സി ടി ചെയ്തു. സി ടി ചെയ്ത് കഴിഞ്ഞപ്പം സി ടിക്കകത്ത് വന്നിരിക്കുന്ന പൾമനറി ഹെമറേജ്. പൾമനറി ഹെമറേജ് എന്ന് പറഞ്ഞാൽ ലിവർ ലങ്സിൽ നിന്ന് ബ്ലീഡിങ് ആവുന്ന ഒരു കണ്ടീഷൻ അവർ കാണിക്കുന്നത് അതിൻ്റെ അകത്ത്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണ്, നിനക്ക് I C യുവിൽ ഇത്ര ദിവസം കിടക്കേണ്ടി വരും, നിൻ്റെ S P O two maintain ആകാൻ ഇത്ര ദിവസം വേണ്ടി വരും, നിന്നെ പ്ലാസ്മാഫെറസിസ് ചെയ്യണം. പ്ലാസ്മാഫെറസിസ് എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് പോലെ വേറൊരു സാധനമാണ്, ശരീരത്തിൽ ഫ്ലൂയിഡ് ക്ലിയർ ചെയ്യാനുള്ള സംഭവങ്ങളാണ് അതൊക്കെ. അപ്പോൾ അത് ചെയ്യണം. പിന്നെ നിനക്ക് വേറെ എന്താ ഡയഗ്നോസിസ് എന്ന് കണ്ടുപിടിക്കണം, നിനക്ക് ടി ബി ആണോ സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമാറ്റിസ് ആണോ, അങ്ങനെ കുറേ ഡിസീസ് കണ്ടീഷൻ അവർ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പ്രൊസീജിയറുകളുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്യണം. ഇതെല്ലാം കേട്ടിട്ട് ഞങ്ങളാകെ ടെൻഷൻ അടിച്ചു പോയി. എനിവേ ഞാൻ I C U പോയി അഡ്മിറ്റായി. ഞാൻ അവിടെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. കൊന്തയുണ്ട് എൻ്റെ കയ്യിൽ, തൈലമുണ്ട്, ആ രൂപമുണ്ട്. എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളിവിടെ വെച്ച് വന്ന ഉടമ്പടി വെച്ച കാര്യം റിന്യൂ ചെയ്തപ്പം വെച്ച കാര്യമാണ് എൻ്റെ ഈ രോഗം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കിട്ടി. ഞങ്ങൾക്ക് ഇതെന്നാന്ന് മനസ്സിലാക്കി തിരിച്ചു പോകണേന്ന് ഞങ്ങൾ ഈ ഈ പ്രാവശ്യം വന്ന ഉടമ്പടിയിൽ വെച്ച കാര്യമാണ്. പിറ്റേ ദിവസമാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് പൾമനറി ഹെമറേജ് ആണ്, നിനക്കിങ്ങനെ ഇത് ആവശ്യം വരും അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ I C വെച്ച് അവർ എമർജൻസി ബ്രോങ്കോസ്കോപ്പി ചെയ്തു. ഞാൻ പറഞ്ഞു അമ്മേ, ഞാൻ ഇവിടെ വന്നത് മാതാവിനെ ഓർത്താ വന്നത്, എനിക്ക് ഉടമ്പടി എടുക്കാനാണ് വന്നത്, നീ എന്നെ കാത്തോളൂ എന്ന് എനിക്ക് ഉറപ്പാണ്, എനിക്കൊന്നുമില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ആ സി ടി ഹെമറേജ് എന്ന് ബ്ലീഡിംഗ് എന്ന് പറഞ്ഞ സംഭവം ഒരു ഒന്നുമില്ലാതെ മാറണം, ബ്രോങ്കോസ്കോപ്പിയിൽ ഒന്നും കാണരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ബ്രോങ്കോസ്കോപ്പി ചെയ്തു. അതിൻ്റെ അകത്ത് അവർ പറഞ്ഞു നിനക്ക് ബ്ലീഡിങ്ങും ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. എനിക്കങ്ങ് വണ്ടറായി പോയി. ഈ ബ്ലീഡിങ് സി ടി പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് ബ്രോങ്കോസ്കോപ്പി ബ്ലീഡിങ് ഇല്ലാതെ ആകുന്നത്? പിന്നെ അവർക്ക് അടുത്ത ഡൗട്ടായി, ഇനി അടുത്ത ഡയഗ്നോസിസ് എന്നാന്ന് കണ്ടുപിടിക്കാനുള്ള തെരച്ചിലായി. രണ്ട് ദിവസം ഞാൻ I C U കടന്നു. എൻ്റെ S P O two maintain ആയി. അവരെന്നെ റൂം എയറിലോട്ട് റൂമിലോട്ട് മാറ്റി. റൂമിലോട്ട് മാറ്റിയിട്ട് ഉള്ള ബ്ലഡ് ടെസ്റ്റ് മുഴുവൻ ചെയ്തു. ലോകത്തുള്ള എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്തു, എല്ലാ ഡയഗ്നോസിസും ചെയ്തു. അവർ പറഞ്ഞു ആ ഡയഗ്നോസിസ് എല്ലാം നോർമലാണ്, നിനക്കൊന്നുമില്ല. അപ്പം ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് ഒരു മാരകമായ രോഗവും വരത്തില്ല, കാരണം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തിരിക്കുന്നതാണ്. ഞങ്ങൾ ഉടമ്പടി എടുത്തു, റിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഒന്നും കാണത്തില്ലെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ എന്നാലും നമുക്കൊരു ഡയഗ്നോസിസ് വേണമല്ലോ, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ലല്ലോ.
അപ്പം ഡോക്ടർ പറഞ്ഞു അവസാനത്തെ ഡയഗ്നോസിസ് കണ്ടെത്താനുള്ള അവസാനത്തെ ഓപ്ഷൻ ലങ് ബയോപ്സി ആണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു ലങ് ബയോപ്സി ചെയ്യാം. അപ്പോൾ അമൃതയെ തന്നെ പെട്ടെന്ന് അവിടുന്ന് ഞങ്ങൾ അമൃതയിലോട്ട് ട്രാൻസ്ഫറായി. അവിടുത്തെ ഡോക്ടർ ലങ് ബയോപ്സി എല്ലാം പെട്ടെന്നായിരുന്നു പ്രൊസീജിയർ. ഇതൊക്കെ ഒത്തിരി സമയമെടുക്കുന്ന കാര്യങ്ങളാണ്, പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ഇതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും അതിൻ്റെ റിക്കവറി ആണെങ്കിലും അതിൻ്റെ ഡയഗ്നോസിസ് കണ്ടെത്തലാണെങ്കിലും ഒരു ടെൻഷനും ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ഡോക്ടർ അമൃതയിലെ പൾമനോളജിസ്റ്റ് ടിങ്കു ജോസഫിനെ കണ്ട് ആളുടെ അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടാൻ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. എനിവേ ലങ് ബയോപ്സി ചെയ്തു. എല്ലാവരും പറഞ്ഞു എനിക്ക് എന്തോ മാരകമായ അസുഖമാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിച്ചതും. പക്ഷേ ഇന്നലെ ഞാൻ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ബുധനാഴ്ച തന്നെ റിപ്പോർട്ട് വരണം. എനിക്ക് ബുധനാഴ്ച റിപ്പോർട്ട് വന്നാൽ എനിക്ക് ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നാളെ നാളെയോ നാളത്തെ കഴിഞ്ഞോ ഞങ്ങൾക്ക് തിരിച്ച് ഖത്തറിൽ കയറി പോകണം. അപ്പം ഇപ്പം ഇവിടെ വന്ന് മാതാവിനെ കണ്ട് സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ പിന്നെ അതെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പള്ളിയിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ ദിവസം ബുധനാഴ്ചയാണ്, ഞങ്ങൾ എനിക്ക് ബുധനാഴ്ച തന്നെ റിപ്പോർട്ട് വരണം. ഇന്നലെ രാവിലെ വിളിച്ചു നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇന്നലെ റിപ്പോർട്ട് കളക്ട് ചെയ്ത കളക്ട് ചെയ്യാൻ വരാൻ പറഞ്ഞു. ഞങ്ങൾ ഇന്നലെ പോയി റിപ്പോർട്ട് കളക്ട് ചെയ്തു. റിപ്പോർട്ട് കളക്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിച്ചതായി ഒരസുഖവും ഇല്ല, നിനക്ക് വന്നിരിക്കുന്ന ന്യൂമോണൈറ്റിസാണ്. ന്യൂമോണൈറ്റിസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ലങ്സിന് വരുന്ന ഒരു ഇൻഫെക്ഷനാണ്. അത് ട്രീറ്റബിൾ ആണ്, അതാണ് ഏറ്റവും വലിയ കാര്യം. ട്രീറ്റബിൾ ആണ്, ഇത്ര ദിവസത്തെ കോഴ്സ് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് മാറുമെന്ന് പറഞ്ഞു. അത് വലിയൊരു അനുഗ്രഹമായിപ്പോയി. കാരണം ഞങ്ങൾ വലിയത് പ്രതീക്ഷിച്ച് വന്ന ഒന്നുമില്ലാതെ മാതാവ് ഏറ്റവും സിമ്പിളാക്കി തന്നു. ഇപ്പം എനിക്ക് നടക്കുന്നതിനോ എടുക്കുന്നതിനോ ദേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല. അപ്പം ഞങ്ങളിനി ഇന്ന് ഇത് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഇവിടെ തിരിച്ചു വന്നത്. അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മാ മാതാവും അമ്മ മാതാവും തിരുക്കുമാരനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഞങ്ങൾ ഈ ഉടമ്പടിയിൽ തുടർന്നുകൊണ്ട് പോകുന്നതായിരിക്കും. പിന്നെ ഞാനിത് ഈ ഉടമ്പടിയുടെ ഇടയ്ക്ക് ഞാനിത് ഞങ്ങൾ പൈസയൊക്കെ കൊടുത്ത് സഹായിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ആളറിയാതെ, എൻ്റെ ഹസ്ബൻഡ് അറിയാതെ എൻ്റെ ഹോസ്പിറ്റലിൽ കിടന്ന ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനിൽ കിടന്ന ഒരാൾ, ഒരു രോഗിയുടെ അടുത്ത് പോയി ഞാൻ എന്നും ഫുഡ് വാരി കൊടുക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ മാതാവ് എനിക്ക് ആളറിഞ്ഞൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ആളറിയാതെ ഇത് വരുന്നേ, അറിഞ്ഞു കഴിഞ്ഞാൽ എന്നാ ആവും വീട്ടിലത്തെ അവസ്ഥയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആ മൂന്നാം മാസം തൊട്ട് ആ ആൾ മരിക്കുന്നോടം വരെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് പോയി ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ നേരത്തെ പോകും. ഞാൻ ക്ലാസ്സാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങും. വീട്ടിൽ ആരോടും പറയത്തില്ല ഞാൻ എവിടാ പോകുന്നതെന്ന്, ആളോടും പറയത്തില്ല. ഞാൻ നേരത്തെ ക്ലാസ്സാണെന്നും പറഞ്ഞ് ഇറങ്ങും. എന്നിട്ട് ഞാൻ അവിടെ പോയി ആ രോഗിക്ക് ഫുഡ് വാരിക്കൊടുത്ത് അയാളുടെ കാര്യം മുഴുവൻ ചെയ്തിട്ട് അവിടുന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകും. അങ്ങനെയാണ് ഞാൻ ആൾക്കാരെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ആളിവിടെ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം ആളോട് പറയുന്നത്. ആൾക്ക് ദൈവ ഒരു ഒരു സങ്കടവും ദേഷ്യമൊന്നുമില്ല എൻ്റെ അടുത്ത്. ഞാൻ ചെയ്തതിനെല്ലാം ഇഷ്ടത്തോടു കൂടി മാത്രമേ കാര്യങ്ങൾ എടുത്തിട്ടുള്ളൂ. പിന്നെ
വിശുദ്ധ ഗ്രന്ഥത്തില് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നടത്തും. ഈ മകളുടെയും കുടുംബത്തിൻ്റെയും അനുഭവ സാക്ഷ്യം, അതായത് തങ്ങൾ ഏത് അവസ്ഥയിൽ നിന്ന് ഇന്ന് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്ന രീതിയിലേക്ക് അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ഈ കുടുംബത്തെ ഒരുക്കി എന്നുള്ളതാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുക. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുകയുണ്ടായി, കർത്താവുമായിട്ട് ഒരു ഇൻറ്റിമസി നമുക്ക് വേണം, അതൊരു ആത്മീയ ബന്ധമാണ്. ആ ആത്മീയ ബന്ധമുണ്ടെങ്കിലാണ് നിർബന്ധ ബുദ്ധിയോടെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുക. ഈ മകൾ പറഞ്ഞു, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ അമ്മയുടെ ഒരു മകനാക്കി എനിക്ക് തിരികെ തരണം. കുഞ്ഞിന് അസുഖം വന്നപ്പോൾ പറഞ്ഞു, കുഞ്ഞിൻ്റെ അസുഖം അമ്മ മാറ്റി തരണം, എനിക്ക് വേറെ ആരുമില്ല, അമ്മ തന്ന കുഞ്ഞാണിത്, അമ്മ തന്ന കുഞ്ഞാണെങ്കിൽ എനിക്ക് ആ കുഞ്ഞിൻ്റെ അസുഖം മാറ്റേണ്ടതും അമ്മ തന്നെയാണ്, എനിക്ക് കുഞ്ഞിനെ ജീവനോടെ കിട്ടണം. അപ്പോഴിങ്ങനെ നിർബന്ധ ബുദ്ധിയോടെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതിന് ഈ മകൾ കൊടുത്ത വിലയുണ്ട്. അതായത് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷമൊക്കെ ഓരോരോ കാര്യങ്ങളിൽ ഹസ്ബൻഡുമായിട്ടുണ്ടായിരുന്ന അസ്വസ്ഥതകളും അതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത രീതിയിൽ ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്ന് വരുമ്പോഴുമൊക്കെ അന്നേരം ആ സമയത്തൊന്നും ഒറ്റയ്ക്ക് പോയിരുന്ന് മാറി അതിനെക്കുറിച്ച് ആവലാതി പറയുകയല്ല, പരിശുദ്ധ അമ്മയോടൊന്നും കൂടെ ചേർന്ന് നിൽക്കാനാണ് ശ്രമിച്ചത്. തൻ്റെ കുടുംബത്തെ മൊത്തം വിശുദ്ധീകരിക്കുന്നതിന് താനൊരു കാരണമാകുമെങ്കിൽ അത് എത്രയും നല്ലത് എന്ന രീതിയിലായിരുന്നു ഈ മകളുടെ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും. അങ്ങനെ തനിക്ക് ഒട്ടും പറ്റാതിരുന്ന അവസരത്തിൽ പോലും ഒരു രോഗിക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നു, അതാ രോഗിക്ക് ഫുഡ് വാരിക്കൊടുക്കുന്നു, അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്നു. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് പിന്നീട് ഈശോ ഇവിടെ ഇടപെടാതിരിക്കുക? അതായത് അവൻ പറയുന്നത് പോലെ ചെയ്യുവാനായിട്ട് മാക്സിമം ശ്രമിക്കുകയാണ്. തനിക്ക് വന്ന എല്ലാ വിപരീത സാഹചര്യങ്ങളും നന്മയ്ക്കാക്കി മാറ്റുവാനായിട്ട് ഈ മകൾ പരിശ്രമിച്ചു. അങ്ങനെ തൻ്റെ കുഞ്ഞിന് പൂർണ്ണമായ രോഗസൗഖ്യം കിട്ടി. ഈ മകളുടെ തന്നെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കുവാൻ സാധിച്ചു. കുടുംബത്തിലേക്ക് മൊത്തം സമാധാനവും സന്തോഷവും നൽകുന്ന രീതിയിൽ തൻ്റെ കുടുംബത്തെ ഒന്നാകെ ഇന്നിവിടെ കൊണ്ടുവരുന്നതിനും അമ്മയുടെ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറയുന്നതിനും ഈ മകളെ അമ്മ ഒരുക്കുകയായിരുന്നു. അങ്ങനെ ഈശോയിലൂടെ, അമ്മയിലൂടെ ഈശോ നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.